ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി മീൻകറി ആയിട്ടാട്ടോ, അതായത് നമ്മുടെ നെയ്മീൻ്റെ തലക്കറിയാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ നമുക്ക് കറി വയ്ക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, ചുവന്നുള്ളി, കുടംപുളി ഇത്രയും ചതച്ചെടുത്തതാണത്. അത് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ദേ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പാകത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ നന്നായിട്ട് തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നന്നായിട്ട് എരിവ് വേണം. അത് കഴിഞ്ഞിട്ട് ദേ പാകത്തിന് മഞ്ഞൾപ്പൊടി, ഇനി അതിലേക്ക് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ, പിന്നെ അതിലേക്ക് ഒരു സ്പൂണോളം ചൊറുക്ക. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ചെടുക്കാം. ഇഞ്ചി പച്ചമുളകൊക്കെ മുളക് പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തു. നമ്മളതിലേക്ക് മീനും ഇട്ട് കൊടുത്ത് നല്ല പോലെ യോജിപ്പിച്ചെടുത്തു കേട്ടോ. ഇനി ഞാൻ ഈ കറി തേങ്ങാപ്പാലിലാണ് വെക്കുന്നത്. അപ്പോൾ ദേ അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങാപ്പാൽ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതൊന്നുകൂടെ ഒന്ന് അരിച്ച് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്നും കൂടി നല്ല പോലെ യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നന്നായി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റവ് കത്തിച്ച് കറി അടുപ്പത്ത് വെക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം ഈ രീതിയിൽ കറി വയ്ക്കുകയാണെങ്കിൽ. അപ്പോൾ ഞാൻ വെക്കുന്ന കറികളൊക്കെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാം റെഡിയാക്കി നമ്മളിതേ കറി അടുപ്പത്ത് വെച്ചു ഒന്ന് മൂടി വെക്കുക. ഇപ്പോൾ ഇതേ നമ്മുടെ കറി ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഒന്നും കൂടെ മൂടി വെക്കുക. തീ സിമ്മിലിട്ടിട്ട് മൂടി വെക്കുക. അപ്പോൾ നടുക്കിൽ നല്ല പോലെ തിളച്ച് പോകും കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ കറി നല്ല പോലെ തിളച്ചു കേട്ടോ. ഇനി നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ തിളപ്പിച്ചെടുക്കണം. എങ്കിലേ നമ്മുടെ കുടംപുളിയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് ഇതിലേക്ക് പുളിയൊക്കെ പിടിക്കുകയുള്ളൂ കേട്ടോ. ഒരു 10 മിനിറ്റ് നമുക്കിനി ഇതിങ്ങനെ വയ്ക്കാം. തീ കുറച്ചിട്ടിട്ട് വേണം വയ്ക്കാനായിട്ട്.
ഇപ്പോൾ ദേ നമ്മുടെ കറി പാകമായിട്ടോ. ഇനി ഒരു 5 മിനിറ്റും കൂടി മതി. അപ്പോഴത്തേക്കും നമുക്കൊരു ചെറിയ പാൻ അടുപ്പത്ത് വെച്ച് ഇതിലേക്കൊരു വറവ് കൊടുക്കാം. ഞാൻ കൊച്ചു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലേക്ക് വട്ടത്തിൽ അരിഞ്ഞു വെച്ച ചുവന്നുള്ളി ഇട്ട് കൊടുക്കുകയാണ്. നല്ല പോലെ ചുമക്കെ മൂക്കണം കേട്ടോ ചുവന്നുള്ളി. ചുവന്നുള്ളി ഒരുവിധം മൂത്ത് കഴിയുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയും ഇട്ട് നല്ല പോലെ മൂത്ത് കഴിയുമ്പോൾ നമ്മുടെ കറിക്ക് ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഉള്ളി നന്നായിട്ട് മൂത്ത് വന്നു. ഇനി നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ മീൻ ചട്ടി ഓഫ് ചെയ്തു കേട്ടോ, തീയൊക്കെ ഓഫ് ചെയ്തു. ചട്ടി ആയതുകൊണ്ട് അത് പിന്നെയും ഇരുന്ന് ഒരു 10 മിനിറ്റ് ഇങ്ങനെ തിളയ്ക്കും. അപ്പോൾ അതിലേക്ക് നമ്മൾ മൂപ്പിച്ച് വെച്ച ഉള്ളി ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിത് കുറച്ച് നേരം ഒരു 10-15 മിനിറ്റ് നേരം ഇങ്ങനെ മൂടി വെക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ കണ്ടില്ലേ, 15 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷമുള്ള നമ്മുടെ കറിയാണ് കേട്ടോ ഇത്. അടിപൊളി കറിയാണ് കേട്ടോ. നല്ല നെയ്മീൻ്റെ തലയാണ്. നിങ്ങളെല്ലാവരും വാങ്ങിച്ച് ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. തലയാണെന്ന് വിചാരിച്ചിട്ട് ഇതിലൊരുപാട് മാംസമുണ്ട് കേട്ടോ. മറ്റുള്ള മീനിൻ്റെ പോലെയല്ല, ഇഷ്ടം പോലെ മാംസമുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തലക്കറി ഇഷ്ടമാണെങ്കിൽ നെയ്മീൻ്റെ തലക്കറി വെച്ച് നോക്കൂ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ നെയ്മീൻ്റെ തലക്കറി. അടിപൊളി രുചിയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം തരണം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ഗുഡ് ബൈ.